ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ഒൻപതാമത്തെ യൂണിറ്റായ തുല്യതയിലേക്ക് എന്ന പാഠഭാഗമാണ്. അപ്പോൾ നമുക്ക് നേരെ പാഠഭാഗത്തിലേക്ക് പോയാലോ? പാഠഭാഗം തുടങ്ങുന്നത് ഒരു പൊതുവിതരണ കേന്ദ്രത്തിൻ്റെ മുൻപിൽ ആളുകൾ ക്യൂ നിൽക്കുന്നതായിട്ടാണ്. പൊതുവിതരണ കേന്ദ്രം എന്ന് വെച്ചാൽ റേഷൻ കട. ഒരു റേഷൻ കടയുടെ മുൻപിൽ കുറച്ച് ആളുകൾ വരി വരിയായി നിൽക്കുന്നു. അവരുടെ എല്ലാവരുടെയും കയ്യിൽ റേഷൻ കാർഡുകളുണ്ട്. അതിലൊരു കുട്ടി അവൻ്റെ മുത്തശ്ശനോട് ചോദിക്കുന്ന സംശയത്തോടു കൂടിയാണ് പാഠം തുടങ്ങുന്നത്. ആ കുട്ടി ചോദിക്കുകയാണ്, മുത്തശ്ശ, എന്തുകൊണ്ടാണ് ഓരോരുത്തരുടെയും കയ്യിൽ വ്യത്യസ്ത നിറത്തിലുള്ള കാർഡുകൾ? ആ കുട്ടി നോക്കുമ്പോൾ ഓരോരുത്തരുടെയും കയ്യിൽ വ്യത്യസ്ത നിറത്തിലുള്ള റേഷൻ കാർഡുകളാണ്. അപ്പോൾ കുട്ടിക്ക് അറിയില്ല എന്തുകൊണ്ടാണ് അങ്ങനെ വ്യത്യസ്ത നിറത്തിലുള്ള റേഷൻ കാർഡുകൾ ഉള്ളതെന്നാണ് കുട്ടി അവൻ്റെ മുത്തശ്ശനോട് ചോദിക്കുന്നത്. മുമ്പിൽ നിൽക്കുന്ന ചേട്ടൻ്റെ കയ്യിലുള്ളത് പിങ്ക് കളറിലുള്ള റേഷൻ കാർഡുണ്ട്. അവൻ്റെ മുത്തശ്ശൻ്റെ കയ്യിൽ മഞ്ഞ കളറിലുള്ള റേഷൻ കാർഡുണ്ട്. അവൻ്റെ പുറകിൽ നിൽക്കുന്ന ചേച്ചിയുടെ കയ്യിൽ നീല കളറിലുള്ള റേഷൻ കാർഡുണ്ട്. അപ്പോൾ പലരും പല റേഷൻ കാർഡുകളാണല്ലോ, പല നിറത്തിലുള്ള റേഷൻ കാർഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അവൻ്റെ സംശയം അവൻ്റെ മുത്തശ്ശനോട് ചോദിക്കുകയാണ്, മുത്തശ്ശ, എന്തുകൊണ്ടാണ് ഓരോരുത്തരുടെയും കയ്യിൽ വ്യത്യസ്ത നിറത്തിലുള്ള റേഷൻ കാർഡുകൾ? അതിനുള്ള മറുപടി അവൻ്റെ മുത്തശ്ശൻ പറഞ്ഞത്, ഓരോ കുടുംബത്തിൻ്റെയും വരുമാനം വ്യത്യസ്തമായതുകൊണ്ടാണ് വ്യത്യസ്ത നിറത്തിലുള്ള കാർഡുകൾ. അവൻ ചോദിച്ചതെന്താ? അച്ഛ, മുത്തച്ഛ, എന്തുകൊണ്ടാണ് ഓരോരുത്തരുടെയും കയ്യിൽ വ്യത്യസ്ത നിറത്തിലുള്ള കാർഡുകൾ? അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, ഓരോ കുടുംബത്തിൻ്റെയും വരുമാനം വ്യത്യസ്തമായതുകൊണ്ടാണ് വ്യത്യസ്ത നിറത്തിലുള്ള കാർഡുകൾ. അപ്പോൾ അവൻ വീണ്ടും ഒരു സംശയം ചോദിക്കുകയാണ്, ഓരോ കുടുംബത്തിൻ്റെയും വരുമാനം വ്യത്യസ്തമായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഓരോ കുടുംബത്തിൻ്റെയും വരുമാനം വ്യത്യസ്തമായിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മുത്തശ്ശനോട് ചോദിച്ചു. അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, അതിന് നിരവധി കാരണങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ കാർഡുകളുടെ നിറത്തിലുള്ള വ്യത്യാസങ്ങൾ എന്തുകൊണ്ടാണെന്ന് നമുക്ക് നോക്കാം. പലരുടെയും കയ്യിൽ പല നിറത്തിലുള്ള കാർഡുകളാണല്ലോ. ഇപ്പോൾ റേഷൻ കടയിൽ ക്യൂ നിൽക്കുന്ന ആ ചിത്രത്തിൽ ആദ്യത്തെ ചേട്ടൻ്റെ കയ്യിൽ പിങ്ക് കളർ കാർഡ്, രണ്ടാമത്തെ മുത്തശ്ശൻ്റെ കയ്യിൽ മഞ്ഞ കാർഡ്, കുട്ടിയുടെ പുറകിൽ നിൽക്കുന്ന ചേച്ചിയുടെ കയ്യിൽ ഏത് കളറിലുള്ള കാർഡാണുള്ളത്? ചേച്ചിയുടെ കയ്യിലുള്ളത് നീല കാർഡ്. അപ്പോൾ ഇതെല്ലാം എന്തിനാണ് ഉദ്ദേശിക്കുന്നത്? ഈ കളറ് കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യമായി മഞ്ഞ കാർഡ് സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിനുള്ളതാണ് ഈ കാർഡ്. മനസ്സിലായോ? മഞ്ഞക്കാർഡ് കൊടുക്കുന്നത് സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിനാണ് മഞ്ഞക്കാർഡ് കൊടുക്കുന്നത്.
രണ്ടാമത്തേത് പിങ്ക് കാർഡ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്കാണ് ഈ കാർഡ് നൽകുന്നത്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് കൊടുക്കുന്ന കാർഡിൻ്റെ നിറമാണ് പിങ്ക് കാർഡ്. അടുത്തത് നീല കാർഡ്. മുൻഗണനാ വിഭാഗത്തിൽ പെടാത്തവർക്കാണ് ഈ കാർഡ് കൊടുക്കുന്നത്. മുൻഗണനാ വിഭാഗത്തിൽ പെടാത്തവർക്കാണ് ഈ കാർഡ്. സർക്കാർ നിശ്ചയിച്ച നിരക്കിൽ സബ്സിഡി ലഭിക്കുന്നവർക്കും ഈ കാർഡാണ് കൊടുക്കുന്നത്. പിന്നെയുള്ള കാർഡാണ് വെള്ളക്കാർഡ്, വൈറ്റ് കാർഡ്, വെള്ളക്കാർഡ്. മുൻഗണനാ വിഭാഗത്തിൽ പെടാത്തവർക്കും സബ്സിഡി ലഭിക്കാത്തവർക്കുമാണ് വെള്ള കാർഡ് നൽകുന്നത്. അത് കുടുംബത്തിൻ്റെ വരുമാനത്തെ ആശ്രയിച്ചാണ് കാർഡുകളുടെ നിറം വരുന്നത്. അടുത്തതായി പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് പീലിയുടെ ഗ്രാമത്തിൽ നിന്ന് തിരിച്ചെത്തിയ നീനുവിൻ്റെയും വിക്കിയുടെയും ചിന്തകളാണ്. പീലിയുടെ കൂട്ടുകാരാണല്ലോ നീനുവും വിക്കിയുമൊക്കെ. അപ്പോൾ അവരുടെ ചിന്തകളാണ്. പീലിയുടെ ഗ്രാമത്തിൽ പോയി അവിടുത്തെ അനുഭവങ്ങളൊക്കെ, അവിടുത്തെ സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ കഴിച്ചു, അവിടുത്തെ ഉല്ലാസങ്ങൾ കണ്ടു, ഉത്സവങ്ങൾ കണ്ടു. അതിനുശേഷം തിരിച്ചെത്തിയ നീനുവിൻ്റെയും വിക്കിയുടെയും ചിന്തകളാണ് തുടർന്ന് പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം നീനുവിൻ്റെ ചിന്തകൾ എന്തൊക്കെയാണെന്ന്. നീനുവിനെ നമുക്കറിയാമല്ലോ, നീനു വീൽ ചെയറിൽ സഞ്ചരിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ നീനുവിൻ്റെ ചിന്തകളാണ്: എല്ലായിടത്തും പോകാനാകുമോ എന്ന ആശങ്കയോട് കൂടിയാണ് ഞാൻ കൂട്ടുകാർക്കൊപ്പം പീലിയുടെ ഗ്രാമത്തിലേക്ക് പോയത്. പീലിയും അമ്മയും അച്ഛനും അവരുടെ ഗ്രാമവും നിറഞ്ഞ സന്തോഷത്തോടെയാണ് ഞങ്ങളെ സ്വാഗതം ചെയ്തത്. ഗ്രാമത്തിലെ കാഴ്ചകളെല്ലാം എന്തു രസമായിരുന്നു. പീലിയുടെ അച്ഛൻ കൃഷി ചെയ്തുണ്ടാക്കുന്ന സാധനങ്ങളാണ് അവരുടെ ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നത്. നാട്ടിലെത്തുമ്പോൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ സ്വാദുണ്ടായിരുന്നു അതിന്. പാട്ടത്തിന് നൽകിയിരിക്കുന്ന ഞങ്ങളുടെ കൃഷിഭൂമിയിൽ ഇനി മുതൽ സ്വന്തമായി കൃഷി ചെയ്യണമെന്ന് വീട്ടിൽ പറയണം. ഈ സർക്കാർ ക്വാർട്ടേഴ്സിൽ നിന്നും നാട്ടിലേക്ക് താമസം മാറിയാൽ ഗ്രാമത്തിലെ സന്തോഷം കൂടി എനിക്ക് ആസ്വദിക്കാമായിരുന്നു. അച്ഛനും അമ്മയ്ക്കും അവിടെ നിന്നും ഓഫീസിലേക്ക് പോകാമല്ലോ. ഇത്രയുമാണ് നീനുവിൻ്റെ ചിന്തകൾ. അടുത്തായി കൊടുത്തിരിക്കുന്നത് വിക്കിയുടെ ചിന്തകളാണ്. നമുക്ക് നോക്കാം വിക്കിയുടെ ചിന്തകൾ എന്തൊക്കെയാണെന്ന്. നഗരത്തിലെ സൗകര്യങ്ങളൊന്നുമില്ലാതെ എങ്ങനെ ഒരു ദിവസം കഴിച്ചു കൂട്ടും എന്ന ചിന്തയോടു കൂടിയാണ് ഞാൻ പീലിയുടെ ഗ്രാമത്തിലേക്ക് പോയത്. റേഞ്ചും വൈഫൈയും ഒന്നുമില്ലാതെ പീലിയുടെ ഗ്രാമത്തിലെ ഉല്ലാസങ്ങൾ ഞാനും ആസ്വദിച്ചു. അവിടെ നിന്ന് മടങ്ങുമ്പോൾ നഗരജീവിതം മാത്രം രസകരമാണെന്ന എൻ്റെ ധാരണ പൂർണ്ണമായും മാറി. അവിടുത്തെ ഭക്ഷണത്തിൻ്റെ സ്വാദും ഇവിടുത്തെ പാക്കറ്റ് ഭക്ഷണത്തിൻ്റെ സ്വാദും വ്യത്യസ്തമാണ്. നഗരത്തിലെ അപ്പാർട്ട്മെൻറ്റിൽ ബിസിനസ്സുകാരായ അച്ഛനമ്മമാർക്കൊപ്പം തിരക്കിട്ട ജീവിതമാണ് ഞങ്ങളുടേത്. സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം മുത്തശ്ശൻ കൂടി ഇവിടേക്ക് വന്നപ്പോൾ എനിക്കത് ആശ്വാസമായി.
ഇത്രയുമാണ് വിക്കിയുടെ ചിന്തകൾ. അപ്പോൾ കൂട്ടുകാരെ, രണ്ട് കൂട്ടുകാരുടെയും ചിന്തകളുടെ വിശദീകരണം ശ്രദ്ധിച്ചല്ലോ. നീനുവിൻ്റെയും വിക്കിയുടെയും ചിന്തകളെല്ലാം നമ്മൾ കേട്ടില്ലേ? ഇവരുടെ കുടുംബാംഗങ്ങളുടെ വരുമാന സ്രോതസ്സുകളെക്കുറിച്ച് പറയുന്നില്ലേ? രണ്ട് കുടുംബത്തിൻ്റെയും വരുമാന സ്രോതസ്സുകൾ പട്ടികപ്പെടുത്തൂ. നീനുവിൻ്റെ വരുമാന സ്രോതസ്സുകളും വിക്കിയുടെ കുടുംബത്തിൻ്റെ വരുമാന സ്രോതസ്സുകളും പട്ടികപ്പെടുത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നീനുവിൻ്റെ കുടുംബത്തിൻ്റെ വരുമാന സ്രോതസ്സുകൾ എന്തൊക്കെയാണ്? നീനു പറയുന്നുണ്ടല്ലോ നീനുവിൻ്റെ കൃഷിഭൂമിയെല്ലാം പാട്ടത്തിന് കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ പാട്ടം കൊടുക്കുമ്പോഴുള്ള വരുമാനം നീനുവിന് കിട്ടുന്നുണ്ട്. നീനുവിൻ്റെ കുടുംബത്തിന് പാട്ടത്തിൽ നിന്നുള്ള വരുമാനം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നീനുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഓഫീസിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ തൊഴിലിൽ നിന്നുള്ള വരുമാനവും നീനുവിൻ്റെ കുടുംബത്തിന് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ വിക്കിയുടെ കുടുംബത്തിൻ്റെ വരുമാന സ്രോതസ്സുകൾ, വിക്കിയുടെ അച്ഛനും അമ്മയ്ക്കും ബിസിനസ്സാണ്. അപ്പോൾ ബിസിനസ്സിൽ നിന്നുള്ള വരുമാനം വിക്കിയുടെ കുടുംബത്തിന് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മുത്തശ്ശൻ സർക്കാർ സർവീസിൽ നിന്നും വിരമിച്ച വ്യക്തിയാണ്. അപ്പോൾ മുത്തശ്ശനും പെൻഷൻ പോലുള്ള വരുമാനം കിട്ടുന്നുണ്ട്. അതിനുശേഷം പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് രണ്ട് കുടുംബത്തിൻ്റെയും വരുമാനത്തിൻ്റെ മാസവരുമാനത്തിൻ്റെ ഏകദേശ കണക്കാണ് ചുവടെ പട്ടികയിൽ നൽകിയിരിക്കുന്നത്. വിക്കിയുടെ കുടുംബത്തിൻ്റെയും നീനുവിൻ്റെ കുടുംബത്തിൻ്റെയും മാസവരുമാനം, ഏകദേശം മാസവരുമാനമാണ് പട്ടികയിൽ കൊടുത്തിരിക്കുന്നത്. വിക്കിയുടെ കുടുംബത്തിൻ്റെ മാസവരുമാനം ഏകദേശം 3 ലക്ഷത്തിനും 5 ലക്ഷത്തിനും ഇടയിലാണ്. 3 ലക്ഷത്തിനും 5 ലക്ഷത്തിനും ഇടയിലാണ് വിക്കിയുടെ കുടുംബത്തിൻ്റെ മാസവരുമാനം. നീനുവിൻ്റെ കുടുംബത്തിൻ്റെ മാസവരുമാനം 1 ലക്ഷത്തിനും 3 ലക്ഷത്തിനും ഇടയിലാണ്. 1 ലക്ഷത്തിനും 3 ലക്ഷത്തിനും ഇടയിലാണ് നീനുവിൻ്റെ കുടുംബത്തിൻ്റെ മാസവരുമാനം. രണ്ട് കുടുംബത്തിൻ്റെയും വരുമാനം ഒരുപോലെയാണോ? അല്ലല്ലോ. തുടർന്ന് പാഠഭാഗത്ത് ഒരു പഞ്ചായത്തിലെ വിവിധ കുടുംബങ്ങളുടെ ഏകദേശ മാസവരുമാന കണക്കിൻ്റെ പട്ടിക കൊടുത്തിട്ടുണ്ട്. പട്ടിക നിരീക്ഷിച്ച് ഏറ്റവും ഉയർന്ന വരുമാനമുള്ള കുടുംബവും ഏറ്റവും താഴ്ന്ന വരുമാനമുള്ള കുടുംബവും ഏതെന്ന് എഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും ഉയർന്ന വരുമാനമുള്ള കുടുംബം ഏതാണ്, ഏറ്റവും താഴ്ന്ന വരുമാനമുള്ള കുടുംബം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം വിവിധ കുടുംബങ്ങളുടെ വരുമാനം എങ്ങനെയാണെന്ന്. കുടുംബം എയുടെ വരുമാനം 4 ലക്ഷത്തിനും 5 ലക്ഷത്തിനും ഇടയിലാണ്. കുടുംബം ബിയുടെ വരുമാനം 3 ലക്ഷത്തിനും 4 ലക്ഷത്തിനും ഇടയിലാണ്. കുടുംബം സിയുടെ വരുമാനം 2 ലക്ഷത്തിനും 3 ലക്ഷത്തിനും ഇടയിലാണ്. കുടുംബം ഡിയുടെ വരുമാനം 1 ലക്ഷത്തിനും 2 ലക്ഷത്തിനും ഇടയിലാണ്. കുടുംബം ഇയുടെ വരുമാനം 50,000-ത്തിനും 1 ലക്ഷത്തിനും ഇടയിലാണ്. കുടുംബം എഫിൻ്റെ വരുമാനം 25,000-ത്തിനും 50,000-ത്തിനും ഇടയിലാണ്. കുടുംബം ജിയുടെ വരുമാനം 10,000-ത്തിനും 25,000-ത്തിനും ഇടയിലാണ്.
ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള കുടുംബം ഏതാണെന്നും ഏറ്റവും താഴ്ന്ന വരുമാനമുള്ള കുടുംബവും ഏതാണെന്ന്. ഏറ്റവും ഉയർന്ന വരുമാനമുള്ള കുടുംബമാണ് കുടുംബം എ. കുടുംബം എയുടെ മാസവരുമാനം 4 ലക്ഷത്തിനും 5 ലക്ഷത്തിനും ഇടയിലാണ്. ഏറ്റവും താഴ്ന്ന വരുമാനമുള്ള കുടുംബം കുടുംബം ജി ആണ്. കുടുംബം ജിയുടെ മാസവരുമാനം 10,000-നും 25,000-നും ഇടയിലാണ്. തുടർന്ന് പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് കുടുംബ വരുമാന വ്യത്യാസത്തിൻ്റെ കാരണങ്ങൾ. കുടുംബത്തിൻ്റെ വരുമാനത്തിൽ വ്യത്യാസം ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന്. തൊഴിലിൽ നിന്നുള്ള വരുമാനത്തിൻ്റെ വ്യത്യാസം, അതുപോലെ തന്നെ വരുമാന സ്രോതസ്സുകളുടെ വ്യത്യാസം. ഈ വ്യത്യാസങ്ങളാണ് കുടുംബ വരുമാന വ്യത്യാസത്തിൻ്റെ കാരണങ്ങൾ. അടുത്ത് നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക്ക് തൊഴിലിൽ നിന്നുള്ള വരുമാനം. തൊഴിലിൽ നിന്നുള്ള വരുമാനം. പാഠഭാഗത്ത് 4 ചിത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ആ ചിത്രങ്ങളെന്ന്. ആദ്യത്തെ ചിത്രത്തിൽ ഒരു അധ്യാപികയുടെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തേതിൽ ഒരു കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തേതിൽ ചുമട്ടു തൊഴിലാളിയുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. നാലാമത്തെ ചിത്രം മൺപാത്രങ്ങളും പച്ചക്കറികളുമെല്ലാം വഴിയോര കച്ചവടം നടത്തുന്ന ഒരാളുടെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. തുടർന്ന് പാഠഭാഗത്ത് ചോദിച്ചിരിക്കുന്നത് മുകളിൽ നൽകിയിരിക്കുന്ന ചിത്രങ്ങളിൽ വിവിധ വ്യക്തികൾ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലുകൾ ഏതെല്ലാമാണ്? നമുക്കറിയാമല്ലോ ഏതെല്ലാം തൊഴിലുകളിലാണ് വിവിധ വ്യക്തികൾ ഏർപ്പെട്ടിരിക്കുന്നത് ചിത്രങ്ങളിൽ. ആദ്യത്തെ ചിത്രത്തിൽ ആരാണ്? ഒരു അധ്യാപികയാണ്. ക്ലാസ് റൂമിൻ്റെ ചിത്രമാണ്, അധ്യാപികയാണ്. രണ്ടാമത്തേതിൽ കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ ചിത്രങ്ങളുണ്ട്. മൂന്നാമത്തേത് ചുമട്ടു തൊഴിലാളി, നാലാമത്തേത് വഴിയോര കച്ചവടക്കാരൻ. മൺപാത്രങ്ങളും പച്ചക്കറികളുമെല്ലാം കച്ചവടം നടത്തുന്ന വഴിയോര കച്ചവടക്കാരൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. വിവിധ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഒരേ മാസ വരുമാനമാണോ ലഭിക്കുക? അല്ലല്ലോ. തൊഴിലിൻ്റെ സ്വഭാവം അനുസരിച്ച് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനവും വ്യത്യസ്തമാകുന്നു. മനസ്സിലായില്ലേ? ഒരു അധ്യാപികയ്ക്ക് കിട്ടുന്ന വരുമാനമല്ല ഒരിക്കലും ഒരു ചുമട്ടുതൊഴിലാളിക്ക് കിട്ടുന്നത്. അതായത് ഓരോരുത്തരുടെ ജോലി അനുസരിച്ച് അവർക്ക് കിട്ടുന്ന വരുമാനത്തിലും വ്യത്യാസം ഉണ്ട്. വിവിധ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഒരേ മാസ വരുമാനമല്ല ലഭിക്കുന്നത്. തൊഴിലിൻ്റെ സ്വഭാവം അനുസരിച്ച് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനവും വ്യത്യസ്തമാകുന്നു. അടുത്തതായി പാഠഭാഗത്തുള്ളത് വരുമാന സ്രോതസ്സുകളുടെ വ്യത്യാസം. നമുക്ക് നോക്കാം അത്. വരുമാന സ്രോതസ്സുകളിൽ ഉണ്ടാകുന്ന വ്യത്യാസം കുടുംബ വരുമാനം വ്യത്യാസപ്പെടുന്നതിൻ്റെ പ്രധാന കാരണമാണ്.
ബാങ്ക് നിക്ഷേപം, ഓഹരി നിക്ഷേപം, ആസ്തികൾ എന്നിവ വിവിധ വരുമാന സ്രോതസ്സുകളാണ്. വരുമാന സ്രോതസ്സിലുള്ള വ്യത്യാസമനുസരിച്ച് വരുമാനത്തിലും വ്യത്യാസമുണ്ടാകും. ഉയർന്ന വരുമാനമുള്ളവർക്ക് കൂടുതൽ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്നു. എന്നാൽ താഴ്ന്ന വരുമാനമുള്ളവർക്ക് അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പോലും പല അവസരങ്ങളിലും നിറവേറ്റാൻ സാധിക്കാതെ വരുന്നു. മനസ്സിലായില്ലേ? വരുമാന സ്രോതസ്സുകളിലുണ്ടാകുന്ന വ്യത്യാസം കുടുംബ വരുമാനം വ്യത്യാസപ്പെടുന്നതിൻ്റെ പ്രധാന കാരണമാണ്. അതുപോലെ തന്നെ ബാങ്ക് നിക്ഷേപം, ഓഹരി നിക്ഷേപം, ആസ്തികൾ എന്നിവ വിവിധ വരുമാന സ്രോതസ്സുകളാണ്. ഈ വരുമാന സ്രോതസ്സുകളുടെ വ്യത്യാസം അനുസരിച്ച് ആ കുടുംബത്തിന് ലഭിക്കുന്ന വരുമാനത്തിലും വ്യത്യാസമുണ്ടാകും. ഉയർന്ന വരുമാനമുള്ളവർക്ക് അവരുടെ കാര്യങ്ങളെല്ലാം നിറവേറ്റാൻ കഴിയുന്നുണ്ട്. എന്നാൽ താഴ്ന്ന വരുമാനമുള്ളവർക്ക് അവരുടെ അടിസ്ഥാന കാര്യങ്ങൾക്ക് പോലും നിറവേറ്റാൻ പല അവസരങ്ങളിലും സാധിക്കാതെ വരുന്നു. അടുത്തതായി വരുമാനത്തിൻ്റെ ലഭ്യതയുടെ അടിസ്ഥാനത്തിൽ കുടുംബങ്ങളെ മൂന്നായി തിരിക്കാം. ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് ഉയർന്ന വരുമാനമുള്ള കുടുംബങ്ങൾ, രണ്ടാമത്തേത് ഇടത്തരം വരുമാനമുള്ള കുടുംബങ്ങൾ, മൂന്നാമത്തേത് താഴ്ന്ന വരുമാനമുള്ള കുടുംബങ്ങൾ. വരുമാനത്തിൻ്റെ ലഭ്യത അനുസരിച്ച് കുടുംബങ്ങളെ മൂന്നായാണ് തിരിക്കുന്നത്. ഒന്ന് ഉയർന്ന വരുമാനമുള്ള കുടുംബങ്ങൾ, രണ്ടാമത്തേത് ഇടത്തരം വരുമാനമുള്ള കുടുംബങ്ങൾ, മൂന്നാമത്തേത് താഴ്ന്ന വരുമാനമുള്ള കുടുംബങ്ങൾ. അടുത്ത പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് നിങ്ങളുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ കുടുംബ വരുമാനം എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നുവെന്ന് ചർച്ച ചെയ്യൂ. തുടർന്ന് പാഠഭാഗത്ത് തൊഴിലിൽ നിന്നും മറ്റു വരുമാന സ്രോതസ്സുകളിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിൽ വ്യത്യാസമുള്ളതായി നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? തൊഴിലിലും വരുമാനത്തിലുമുള്ള അസമത്വം സമൂഹത്തിൽ സാമ്പത്തിക അസമത്വത്തിന് കാരണമാകുന്നു. ഒരു സമൂഹത്തിലെ വിഭവങ്ങൾ തുല്യമല്ലാത്ത രീതിയിൽ വിതരണം ചെയ്യുമ്പോഴാണ് അസമത്വം ഉണ്ടാകുന്നത്. തുടർന്ന് പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് സാമ്പത്തിക അസമത്വത്തെക്കുറിച്ചാണ്. നമുക്ക് നോക്കാം എന്താണ് സാമ്പത്തിക അസമത്വം എന്ന് വെച്ചാൽ. സാമ്പത്തിക അസമത്വം എന്നത് ഒരു സമൂഹത്തിലെ വ്യക്തികൾ അല്ലെങ്കിൽ സംഘങ്ങൾക്കിടയിൽ സമ്പത്ത്, വരുമാനം അല്ലെങ്കിൽ വിഭവങ്ങൾ എന്നിവയുടെ അസമയമായ വിതരണത്തെ സൂചിപ്പിക്കുന്നു. ഇത് പലപ്പോഴും അവസരങ്ങൾ, വിദ്യാഭ്യാസം, തൊഴിൽ, ആരോഗ്യ സംരക്ഷണം, രാഷ്ട്രീയ അധികാരം എന്നിവയിലേക്കുള്ള പ്രാപ്യതയിലെ അസമത്വത്തിലേക്ക് നയിക്കുന്നു. വിഭവങ്ങളുടെയും അവസരങ്ങളുടെയും കൂടുതൽ തുല്യമായ വിതരണം ലക്ഷ്യമിട്ടിട്ടുള്ള വിവിധ നയങ്ങളിലൂടെയും സംരംഭങ്ങളിലൂടെയും സാമ്പത്തിക അസമത്വം പരിഹരിക്കാൻ സർക്കാർ ശ്രമിക്കുന്നു.
അയ്യോ, സാമ്പത്തിക അസമത്വം എന്ന് വെച്ചാൽ എന്താണെന്ന്? ഒരു സമൂഹത്തിലെ വ്യക്തികൾക്കോ അല്ലെങ്കിൽ സംഘങ്ങൾക്കോ ലഭിക്കുന്ന വരുമാന മാർഗങ്ങൾ വ്യത്യസ്തമാകുമ്പോൾ അവർക്ക് ലഭിക്കുന്ന അവസരങ്ങളും വ്യത്യസ്തമായിരിക്കും. അവർക്ക് ഒരേപോലുള്ള അവസരങ്ങൾ ലഭിക്കാതെ വരുന്നു. ഇതെല്ലാം ഒരേപോലുള്ള വിഭവങ്ങൾ ലഭിക്കാതെ വരുന്നു. ഇതെല്ലാം സാമ്പത്തിക അസമത്വത്തിന് കാരണങ്ങളാകുന്നു. ഈ അസമത്വങ്ങളെല്ലാം ഇല്ലായ്മ ചെയ്യാനായിട്ട് വിവിധ നയങ്ങളിലൂടെയും സംരംഭങ്ങളിലൂടെയും സാമ്പത്തിക അസമത്വം പരിഹരിക്കാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ട്. സാമ്പത്തിക അസമത്വം മാത്രമാണോ സമൂഹത്തിൽ കാണുന്നത്? അതിനുശേഷം ഒരു കുറിപ്പാണ് കൊടുത്തിരിക്കുന്നത്, മിശ്രഭോജനം. നമുക്ക് നോക്കാം മിശ്രഭോജനത്തെക്കുറിച്ചുള്ള കുറിപ്പുകൾ. അതിൽ രണ്ട് പേരുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അയ്യ വൈകുണ്ഠസ്വാമികളും സഹോദരൻ അയ്യപ്പൻ്റെയും ചിത്രം കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം മിശ്രഭോജനത്തെക്കുറിച്ചുള്ള കുറിപ്പ് എന്താണെന്ന്. ജീവൻ നിലനിർത്തുന്നതിന് അനിവാര്യമായ ആഹാരം കഴിക്കുന്ന കാര്യത്തിൽ നിലനിന്നിരുന്ന വിവേചനം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിരവധി സമരങ്ങൾ 19-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭം മുതൽ കേരളത്തിൽ നടക്കുന്നുണ്ടായിരുന്നു. അയ്യ വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച സമത്വ സമാജത്തിൻ്റെ നേതൃത്വത്തിൽ നടന്ന സമപന്തി ഭോജനം മുതൽ നിരവധി സമരങ്ങളാണ് ഇത്തരത്തിൽ നടന്നിട്ടുള്ളത്. ഇതിലേറ്റവും ശ്രദ്ധേയമായ ഒന്നാണ് 1917 മെയ് 29-ന് എറണാകുളം ജില്ലയിലെ ചെറായിയിൽ സഹോദരൻ പത്രത്തിൻ്റെ പത്രാധിപരായ കെ അയ്യപ്പൻ സംഘടിപ്പിച്ച മിശ്രഭോജനം. ഇതു കാരണം അദ്ദേഹത്തിന് കൊടിയ മർദ്ദനവും ഭീഷണിയും നേരിടേണ്ടി വന്നു. വിവേചനത്തിനെതിരായ സമരത്തിലെ ഒരു നിർണായക സംഭവമായിരുന്നു ഇത്. മനസ്സിലായോ മിശ്രഭോജനത്തെക്കുറിച്ച്? നമ്മുടെ അടിസ്ഥാന ആവശ്യങ്ങളിൽ ഒന്നാണല്ലോ ആഹാരം. നമ്മുടെ അടിസ്ഥാന ആവശ്യങ്ങളായ ആഹാരം, വസ്ത്രം, പാർപ്പിടം ഇവയിലൊന്നാണല്ലോ ആഹാരം. നമ്മുടെ ജീവൻ നിലനിർത്തുന്നതിന് അനിവാര്യമായൊരു ആവശ്യമാണ് ആഹാരം എന്ന് പറഞ്ഞാൽ. ഈ ആഹാരം കഴിക്കുന്ന കാര്യത്തിൽ പോലും വിവേചനം നടന്നിരുന്നു. എല്ലാവർക്കും ഒരേപോലെ ഇരുന്ന് ആഹാരം കഴിക്കാൻ കഴിയുമായിരുന്നില്ല. അപ്പോൾ അതിനെതിരെ സമപന്തി ഭോജനം എന്ന പേരിൽ അയ്യാ വൈകുണ്ഠസ്വാമിയുടെ നേതൃത്വത്തിൽ വിവിധ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിലൊരു സമരത്തിൻ്റെ പേരാണ് സമപന്തി ഭോജനം. എല്ലാവരും ഒരേപോലെ ഇരുന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. അതുപോലെ തന്നെ സഹോദരൻ അയ്യപ്പൻ്റെ നേതൃത്വത്തിലും മിശ്രഭോജനം നടന്നിട്ടുണ്ട്. മിശ്രഭോജനം എന്ന് വെച്ചാൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന രീതി. ഇതെല്ലാം പണ്ട് കാലത്ത് നിലനിന്നിരുന്ന അസമത്വങ്ങളായിരുന്നു. മനസ്സിലായില്ലേ? ആഹാരത്തിൻ്റെ കാര്യത്തിൽ പോലും തുല്യതയില്ലായിരുന്നു. എല്ലാവർക്കും ഒരേപോലെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനൊന്നും പഴയ കാലത്ത് കഴിഞ്ഞിരുന്നില്ല. അടുത്തതാണ് മേൽമുണ്ട് സമരം. നമുക്ക് നോക്കാം അതെന്താണെന്ന്.
അപ്പോൾ നമുക്ക് നോക്കാം. മേൽമുണ്ട് സമരം. വസ്ത്രധാരണ അവകാശത്തിന് വേണ്ടി തെക്കൻ തിരുവിതാംകൂറിലെ സ്ത്രീകൾ 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യം മുതൽ നടത്തി വന്ന സമരമാണ് മേൽമുണ്ട് സമരം. ദീർഘകാലത്തെ സമരത്തിനു ശേഷം ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാനുള്ള അവകാശം നൽകിക്കൊണ്ട് തിരുവിതാംകൂർ സർക്കാർ വിളംബരം പ്രസിദ്ധപ്പെടുത്തി. എങ്കിലും ജാത്യാചാരത്തിൻ്റെ പേരിലും പിന്നീടും ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാൻ പലർക്കും കഴിഞ്ഞിരുന്നില്ല. മനസ്സിലായോ? വസ്ത്രധാരണത്തിന് പോലും സമത്വമുണ്ടായിരുന്നില്ല. പലർക്കും അവർക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം പോലും പഴയ കാലത്ത് ഉണ്ടായിരുന്നില്ല. അടുത്തതാണ് അയ്യങ്കാളി പഞ്ചമി സ്മാരക വിദ്യാലയം. അയ്യങ്കാളി പഞ്ചമി സ്മാരക വിദ്യാലയത്തെക്കുറിച്ചൊരു കുറിപ്പാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കത് നോക്കാം. ജാതി മതവ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗം വിദ്യാർത്ഥികൾക്കും 4-ാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം തിരുവിതാംകൂർ സർക്കാർ സൗജന്യമായി നൽകിയിരുന്നു. എന്നിട്ടും മേൽജാതിക്കാർ എന്ന് കരുതപ്പെട്ടിരുന്ന വിഭാഗത്തിലെ സ്കൂൾ അധികൃതർ കീഴ്ജാതിക്കാർ എന്ന് കരുതപ്പെട്ടിരുന്ന വിഭാഗത്തിലെ കുട്ടികൾക്ക് പ്രവേശനം നൽകിയിരുന്നില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് സർക്കാർ ഉത്തരവ് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചമി എന്ന് പേരുള്ള ദളിത് ബാലികയുടെ കൈപിടിച്ച് ഊരൂട്ടമ്പലം സ്കൂളിൽ ചെന്ന് പ്രവേശനം നൽകാൻ അയ്യങ്കാളി ആവശ്യപ്പെട്ടത്. പഞ്ചമിക്ക് പ്രവേശനം നൽകാൻ അധികാരികൾ നിർബന്ധിതരായെങ്കിലും അന്നു രാത്രി തന്നെ മേൽജാതിക്കാർ സ്കൂളിന് തീയിട്ടു. കത്തിക്കരിഞ്ഞ ബെഞ്ചിൻ്റെയും മറ്റുപകരണങ്ങളുടെയും അവശേഷിപ്പുകൾ സ്കൂൾ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ആ സ്കൂളിനാണ് അയ്യങ്കാളി പഞ്ചമി സ്മാരക സ്കൂൾ എന്ന് പേരിട്ടിരിക്കുന്നത്. തുടർന്ന് പാഠഭാഗത്ത് ചോദിച്ചിരിക്കുന്നത് ഏതൊക്കെ തരത്തിലുള്ള അസമത്വങ്ങളാണ് ഇവിടെ പ്രതിപാദിച്ചിട്ടുള്ളത്? ഏതൊക്കെയാണ്? ആഹാരത്തിലുള്ള അസമത്വത്തെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. പണ്ട് കാലത്തെ ആളുകൾക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റിയിരുന്നില്ല. അപ്പോൾ ആഹാരത്തെക്കുറിച്ചുള്ള അസമത്വത്തെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. പിന്നീട് വസ്ത്രധാരണത്തിലുള്ള അസമത്വങ്ങൾ, ഒരേ രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാനായിട്ട് അവകാശമുണ്ടായിരുന്നില്ല. അപ്പോൾ വസ്ത്രധാരണത്തെക്കുറിച്ചുള്ള അസമത്വത്തെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലുണ്ടായ അസമത്വങ്ങൾ, വിദ്യാഭ്യാസ മേഖലയിൽ ഒരേ ക്ലാസ്സിലിരുന്ന് പഠിക്കാൻ കഴിഞ്ഞിരുന്നില്ല. വിദ്യാഭ്യാസ മേഖലയിലുണ്ടായ അസമത്വത്തെക്കുറിച്ചും ഇവിടെ പ്രതിപാദിച്ചിട്ടുണ്ട്. തുടർന്ന് സാമൂഹിക അസമത്വത്തെക്കുറിച്ചാണ് പാഠഭാഗത്ത് പറയുന്നത്. സാമൂഹികമായി എല്ലാ ജനവിഭാഗങ്ങളും തുല്യരല്ലാത്ത അവസ്ഥയാണ് സാമൂഹിക അസമത്വം. പദവി, അവകാശങ്ങൾ, അവസരങ്ങൾ എന്നിവയിൽ തുല്യമല്ലാത്ത അവസ്ഥ സാമൂഹിക അസമത്വം സൃഷ്ടിക്കുന്നു. അതിനുശേഷം സാമൂഹിക അസമത്വത്തെക്കുറിച്ചൊരു കുറിപ്പാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കാം.
സാമൂഹിക അസമത്വം എന്നത് ഒരു സമൂഹത്തിനുള്ളിലെ വിഭവങ്ങൾ, അവസരങ്ങൾ, പദവികൾ എന്നിവയുടെ അസമമായ വിതരണത്തെ സൂചിപ്പിക്കുന്നു. വരുമാനത്തിലെ അസമത്വം, സാമ്പത്തിക അസമത്വം, വിദ്യാഭ്യാസത്തിനും ആരോഗ്യ പരിപാലനത്തിനും അവസരമില്ലായ്മ, വംശം, ജാതി, ലിംഗപദവി എന്നിവയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള വിവേചനം, രാഷ്ട്രീയ സാമൂഹിക സ്ഥാപനങ്ങളിലെ അസമമായ പ്രാതിനിധ്യം എന്നിങ്ങനെ വിവിധ രൂപങ്ങളിൽ സാമൂഹിക അസമത്വം പ്രകടമാക്കുന്നു. സാമൂഹിക അസമത്വത്തെ ഉന്മൂലനം ചെയ്യുന്നതിനായി സമൂഹത്തിലെ എല്ലാ അംഗങ്ങൾക്കും തുല്യത, നീതി, തുല്യ അവസരങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടിട്ടുള്ള നയങ്ങൾ സർക്കാർ രൂപീകരിക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് അടുത്തതായി പഠിക്കാനുള്ളത് സാമൂഹിക അസമത്വത്തിന് ഇടയാക്കുന്ന കാരണങ്ങളും അവയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളും എന്തൊക്കെയാണെന്നാണ്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കാം. Okay, thanks.